ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾക്ക് ചൂടുപകർന്ന വയനാട്ടിൽ രാഹുൽ ഗാന്ധിയുടെ റോഡ് ഷോയും ഉണ്ടായി. പാർട്ടി പതാകകൾ ഇല്ലാതെ തന്നെയായിരുന്നു സുൽത്താൻ ബത്തേരിയിലെ റോഡ് ഷോയും. രാജ്യത്ത് നടക്കുന്നത് ആർഎസ്എസിന്റെയും കോൺഗ്രസിന്റെയും പ്രത്യയശാസ്ത്രങ്ങൾ തമ്മിലുള്ള പോരാട്ടമാണെന്ന് രാഹുൽ ഗാന്ധി അവകാശപ്പെട്ടു.
രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായാണ് രാഹുൽ ഗാന്ധി വയനാട്ടിലെത്തിയിരിക്കുന്നത്. രാജ്യത്ത് നടക്കുന്നത് ആർഎസ്എസിന്റെയും കോൺഗ്രസിന്റെയും പ്രത്യയശാസ്ത്രങ്ങൾ തമ്മിലുള്ള പോരാട്ടമാണെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. ഒരു രാജ്യം, ഒരു ഭാഷ, ഒരു നേതാവ് എന്ന മോദിയുടെ മുദ്രാവാക്യം നാടിന് ചേർന്നതല്ല. രാജ്യത്ത് ഒരു നേതാവ് മതിയെന്ന ആശയം ജനങ്ങളെ അപമാനിക്കുന്നതാണെന്നും രാഹുൽ കുറ്റപ്പെടുത്തി.
That India should have only one leader is an insult to every single young Indian person. And that is the main difference between us and them. We want to listen to what is in the heart of our people. We want to love and respect their beliefs, their language, their religion, their culture, and they want to impose something from the top.
സുൽത്താൻ ബത്തേരിയിൽ നടന്ന റോഡ് ഷോയിൽ നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്തു. പാർട്ടി പതാകകൾ ഒന്നുമില്ലാതെയായിരുന്നു റോഡ് ഷോ. റോഡരികിൽ രാഹുലിനെ കാണാൻ വൻ ജനാവലിയാണ് തടിച്ചുകൂടിയത്. രാഹുലിന്റെ പ്രചാരണ വാഹനത്തിൽ IC Balakrishnan എംഎൽഎയും ഉണ്ടായിരുന്നു. Kerala Vision News, Wayanad.